Madhyamam podcast.
Editorial 2025 August 8 വെള്ളി. കർണാടകയിലെ ബെളഗാവി ജില്ലയിൽ സർക്കാർ സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ സ്ഥലം മാറ്റിക്കാനായി വിദ്യാലയത്തിലെ കുടിവെള്ള ടാങ്കിൽ വിഷം കലക്കി കുട്ടികളെ അപായപ്പെടുത്താൻ ശ്രമിച്ച ഭീകര പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ബെളഗാവിയെ ദൈവം രക്ഷിച്ചു. 41 കുഞ്ഞുങ്ങളുടെയും ഗ്രാമത്തിൻ്റെയും മാത്രമല്ല, കർണാടക സംസ്ഥാനത്തിൻ്റെ, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തന്നെ ജീവൻ അപകടത്തിലായിപ്പോയേനെ ആ ഗൂഢപദ്ധതി അല്പമെങ്കിലും ഫലം കണ്ടിരുന്നുവെങ്കിൽ. കർണാടക ബെളഗാവി ജില്ലയിലെ ഗുഡിക്കട്ടി ഗ്രാമത്തിലുള്ള സർക്കാർ സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ സ്ഥലം മാറ്റിക്കാനായി വിദ്യാലയത്തിലെ കുടിവെള്ള ടാങ്കിൽ വിഷം കലക്കി കുട്ടികളെ അപായപ്പെടുത്തുക എന്ന നീച പദ്ധതി ആസൂത്രണം ചെയ്ത ഭീകരന്മാരുടെ ഞരമ്പുകളിലൊഴുകുന്ന വിഷദ്രാവകത്തെ എന്ത് പേരിട്ടാണ് വിളിക്കുക? കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ പ്രിയങ്കരനായ, ഗ്രാമവാസികളുടെ ഏതൊരാവശ്യത്തിനും മുന്നിൽ നിൽക്കുന്ന പ്രധാന അധ്യാപകൻ സുലൈമാൻ ഗൊരി നായക്കിന് നാട്ടിലെമ്പാടും വിദ്വേഷം പടർത്തുന്ന, നിരപരാധികളെ തെരുവിലിട്ട് തല്ലിക്കൊല്ലുന്ന ശ്രീരാമസേന എന്ന ഭീകര സംഘടനയുടെ കണ്ണിൽ വലിയൊരു അയോഗ്യതയുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മതം ഇസ്ലാമായി എന്നത്. സുലൈമാൻ ഗൊരി നായക്കിയെ ജോലി നഷ്ടപ്പെടുത്തി നാട്ടിൽ നിന്ന് ഓടിക്കാൻ സേനയുടെ സവദത്തി താലൂക്ക് യൂണിറ്റ് പ്രസിഡന്റ് സാഗർ പട്ടേലും അനുയായികളും ചേർന്ന് ആസൂത്രണം ചെയ്തതാണ് ഈ ഭീകര ആക്രമണ പദ്ധതി. അന്യമതസ്ഥരുമായി സംസാരിക്കുകയോ സഞ്ചരിക്കുകയോ ചെയ്യുന്ന യുവതീ യുവാക്കളെ തല്ലിച്ചതക്കുന്നത് തങ്ങളുടെ ദൗത്യമായി എണ്ണുന്ന സേന അന്യജാതിയിൽപ്പെട്ട യുവതിയുമായുള്ള ബന്ധം വെളിപ്പെടുത്തുമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്താണ് ഒരു ചെറുപ്പക്കാരനെ ഈ നിഷ്ഠൂര കൃത്യത്തിന് പങ്കുചേർത്തത്. ചോക്ലേറ്റും പണവും നൽകി എട്ടും പൊട്ടും തിരിയാത്ത ഒരു UP school വിദ്യാർത്ഥിയെ കൊണ്ട് വെള്ളത്തിൽ വിഷം കലക്കുകയും ചെയ്തു. സ്കൂൾ ടാങ്കിലെ വെള്ളം കുടിച്ച 20ഓളം കുട്ടികളെ തക്ക സമയം ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ദുരന്തം താൽക്കാലികമായി വഴിമാറിപ്പോയി. ഹിന്ദുത്വ വലക്കണികളിൽ കുടുങ്ങാതെ കർണാടക പോലീസ് ശരിയാംവിധം കേസന്വേഷണം നടത്തിയത് കൊണ്ട് മാത്രം ഗൂഢാലോചനയുടെ ചുരുളഴിക്കാനും പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുമായി. പക്ഷേ ഇത്തരം വർഗീയ ഭീകര പദ്ധതികൾക്ക് എന്ന് അന്ത്യം കുറിക്കാനാവും എന്നാണ് ചോദ്യം. 2005 മുതൽ കർണാടകയിലും മറ്റു സംസ്ഥാനങ്ങളിലും നിരന്തരം വർഗീയ അസ്വാസ്ഥ്യങ്ങൾ സൃഷ്ടിച്ചു പോരുന്നുവെങ്കിലും ഭരണകൂടങ്ങളുടെയും പോലീസിലെ മിത്രങ്ങളുടെയും പിന്തുണയുള്ളതിനാൽ ശ്രീരാമസേനക്കാർക്കെതിരെ നിയമം പ്രയോഗിക്കപ്പെട്ടത് വിരളമായി മാത്രം. ബിജാപ്പൂരിനടുത്തുള്ള സിദ്ഗിയിലെ ഒരു സർക്കാർ കെട്ടിടത്തിൽ 2012 പുതുവർഷ ദിവസം പാകിസ്ഥാൻ്റെ പതാക ഉയർന്നതിൻ്റെ പേരിൽ ഹിന്ദുത്വ സംഘടനകൾ മേഖലയിൽ പ്രതിഷേധവും സംഘർഷവും സൃഷ്ടിച്ചു. നമസ്കാര പള്ളിക്ക് നേരെ കല്ലേറുമുണ്ടായി. പോലീസ് ചുഴിഞ്ഞന്വേഷിച്ചപ്പോൾ ശ്രീരാമസേനയാണ് കൊടിയുയർത്തിയതെന്ന് കണ്ടെത്തി. ധീര മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതനായ പരശുരാം അശോക് വാഗ്മറയുടെ കുടുംബത്തിനു വേണ്ടി ധനസഹായം സ്വരൂപിച്ചതാണ് ഈ സംഘടനയുടെ മറ്റൊരു വീരകൃത്യം. മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട് സംഭരിച്ച സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ള ആയുധശേഖരവുമായി സേനാ വക്താവ് വൈഭവ് റാവത്ത് ഉൾപ്പെടെ 12 ഹിന്ദു ജനജാഗൃതി സമിതി, സനാതൻ സംസ്ഥ അംഗങ്ങൾ പിടിയിലായിരുന്നു. 2021 ലവ് ജിഹാദ് ആരോപിച്ച് ബെളഗാവിയിലെ അർബാസ് അഫ്താബ് മുല്ല എന്ന 24-കാരനെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തി റെയിൽവേ ട്രാക്കിൽ തള്ളിയ കേസിൽ സംഘടനയുടെ താലൂക്ക് പ്രസിഡന്റ് പുന്തരീക മഹാരാജും സഹപ്രവർത്തകരുമാണ് പ്രതികൾ. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയതും മുസ്ലിം കച്ചവടക്കാരുടെ കടകൾ തല്ലിത്തകർത്തതും ക്രൈസ്തവ പ്രാർത്ഥനാ യോഗങ്ങളിൽ ഇരച്ചു കയറി അലങ്കോലപ്പെടുത്തിയതും ബീഫുമായി യാത്ര ചെയ്തുവെന്നും പശുവിനെ കടത്തിയെന്നും ആരോപിച്ച് നിരപരാധികളായ മനുഷ്യരെ തല്ലിച്ചതച്ച് ജീവച്ഛവങ്ങളാക്കിയതും അന്യസമുദായക്കാരുമായി സംസാരിച്ചുവെന്നതിൻ്റെ പേരിൽ യുവതീ യുവാക്കളെ ആക്രമിച്ചതടക്കമുള്ള നിരവധി കുറ്റകൃത്യങ്ങൾ വേറെ. ജനകീയ പൗരാവകാശ കൂട്ടായ്മകൾ പ്രകടിപ്പിച്ച ജാഗ്രതയുടെ ഫലമായി കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് തെല്ലം നടങ്ങിയ സംഘപരിവാർ വർഗീയ പദ്ധതികളുമായി വീണ്ടും പത്തി ഉയർത്തുന്ന കാഴ്ചയാണ് കുറേ മാസങ്ങളായി കണ്ടുവരുന്നത്. ശ്രീരാമസേനാ പ്രവർത്തകർക്ക് വെടിവെപ്പ് പരിശീലനം സംഘടിപ്പിച്ചിട്ടും വളരെ അമാന്തിച്ചാണ് പോലീസ് കേസെടുത്തത്. വയനാട് പുൽപ്പള്ളി സ്വദേശിയായ മുഹമ്മദ് അഷ്റഫിനെ RSS പ്രവർത്തകർ ആൾക്കൂട്ട കൊലപാതകം നടത്തിയതും കോട്ടമജൽ ജുമാ മസ്ജിദ് സെക്രട്ടറി അബ്ദുറഹിമാനെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയതും 2025 ആദ്യ പാതിയിലാണ്. വർഗീയ വിദ്വേഷ പ്രവർത്തനങ്ങളും അക്രമങ്ങളും നടത്തി ജനങ്ങളെ ധ്രുവീകരിക്കാതെ നിലനിൽപ്പില്ലെന്ന് കണ്ടാണ് സംഘപരിവാർ വിദ്വേഷ പ്രസംഗങ്ങളും അതിക്രമങ്ങളും പുനരാരംഭിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സ്കൂൾ മാസ്റ്ററുടെ ജോലി കളഞ്ഞ് നാട്ടിൽ നിന്ന് ഓടിക്കുക മാത്രമാണ് ഗുളിക്കട്ടിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്ന ഭീകര പദ്ധതിക്ക് പിന്നിലെ അജണ്ടയെന്ന് വിശ്വസിക്കുക പ്രയാസം. ദൗർഭാഗ്യവശാൽ കുഞ്ഞുങ്ങളിൽ ആർക്കെങ്കിലും അപായം സംഭവിച്ചു പോയിരുന്നെങ്കിൽ കത്തിയെരിഞ്ഞേനെ നാട്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രതിസ്ഥാനത്ത് ഹിന്ദുത്വ വർഗീയ സംഘടനയായതിനാൽ നിശബ്ദത പൂണ്ട് തല പൂഴ്ത്തിയിരിക്കുന്ന മാധ്യമ ഫാക്ടറികൾ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായി ഇളകിയാടുമായിരുന്നില്ലേ? 1993 പിഞ്ചു കുഞ്ഞുങ്ങൾ പങ്കെടുക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രക്ക് നേരെ എറിഞ്ഞ് കലാപം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ട് ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കെ പൊട്ടിത്തെറിച്ച് താനൂരിൽ RSS പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു, അല്ലെങ്കിൽ ജില്ല വർഗീയ കലാപത്തിൽ കത്തിയെരിയുമായിരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് തുറന്നു പറഞ്ഞത്. അതേ മട്ടിൽ ഇക്കുറി ബെളഗാവി രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ വിദ്വേഷ ശക്തികൾ ചുറ്റിലും തക്കം പാർത്ത് നടക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് ഓരോ സമാധാനകാംക്ഷിയുടെയും സ്വാസ്ഥ്യം കെടുത്താൻ പോകുന്നതാണ്.
Madhyamam podcast.